അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയ ഒരവസരമാണ് കേട്ടോ. ഇതൊരു പഴയ മാൾട്ടീസ് വീടാണ്. ഈ ഒരു ഒറ്റ ഡോറാണ് ഇതിൻ്റെ ഉള്ളിലോട്ടുള്ള എൻട്രൻസ് വരുന്നത്. ഈ പുറത്തുള്ള ഈ ഒരു ഡോറ് കണ്ടാൽ നിങ്ങൾ വിചാരിക്കുമോ അകത്ത് ഇതിൻ്റെ ഉള്ളിൽ എന്തായിരിക്കും, ചെറുതാണോ വലുതാണോ എന്ന്? ഒന്നും പ്രതീക്ഷിക്കേണ്ട. ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര വലിയൊരു വീട് തന്നെയാണ് കേട്ടോ. ഭയങ്കര രസമല്ല, നല്ല ആർക്കിടെക്ചറോട് കൂടിയിട്ടുള്ള ഒരു കിട്ടിലൻ സ്വിമ്മിംഗ് പൂളൊക്കെ ഉള്ളൊരു വീടാണ് ഇതിൻ്റെ ഉള്ളിലോട്ട് വരുന്നത്.
പണി നടക്കുന്നേ ഉള്ളൂ.
ഇത് ഇങ്ങനെ പണി നടന്നു വരുന്നേ ഉള്ളൂ. ഇപ്പോൾ പണിയൊക്കെ നടന്നു കഴിഞ്ഞ് ഫുൾ ഫർണിഷ്ഡ് ആയി കഴിയുമ്പോൾ നമ്മൾ എന്തായാലും ഒരു ഹോം ടൂർ വീഡിയോ ചെയ്തായിരിക്കും.
ഇവിടെ
ഇവിടുത്തെ സ്റ്റോൺസ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കട്ടിയുള്ള സ്റ്റോണാണ്. ആ വലിയ സ്റ്റോണുകൾ വെച്ചിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ആ സ്റ്റോണൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് പിന്നെ വീണ്ടും അവർ റീകൺസ്ട്രക്ട് ചെയ്തതാണ് കേട്ടോ.
ഡീറ്റെയിൽ ആയിട്ട്
ഞാൻ വീഡിയോ എടുത്തില്ല, ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഫുൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചാണ്. ഇതൊരു 3 നില വീടാണ് കേട്ടോ. എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ല ഞാൻ 3 നിലയായിരിക്കുമെന്ന്. ആദ്യത്തെ റൂമിൽ ഏകദേശം ഒരു 5 ബെഡ്റൂമും ബാത്റൂമും ഒക്കെ വരുന്നൊരു വലിയ വീടാണ്. 5 ബെഡ്റൂമാന്ന് തോന്നുന്നു, ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല. ഇനി വീഡിയോ എടുക്കുമ്പോൾ എന്തായാലും ഞാൻ കറക്റ്റ് നോക്കിയിട്ടൊക്കെ പറയാം. എല്ലാ ബെഡ്റൂമും ഫർണിഷ്ഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഹിഡൻ ആയിട്ടുള്ള രീതിയിലുള്ള ബാത്റൂംസ്, പിന്നെ അതുപോലെ തന്നെ കബോർഡ്സ് കാര്യങ്ങളെല്ലാം തന്നെ. ഇതൊക്കെ ഇനിയും ചെയ്യാനുണ്ട്. ഇനിയൊരു 10-15 ദിവസത്തിനുള്ളിൽ എല്ലാം ഇതായി എടുക്കുമെന്നാണ് പറഞ്ഞത്. പിന്നെ ലൈറ്റ് കിട്ടാൻ വേണ്ടി ഇവർ ഡയറക്റ്റ് സൺലൈറ്റിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഗ്യാപ്പാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് സ്ഥലത്ത് അതുപോലെ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഇത് വേറൊരു ബാത്ത് ബോർഡ് കൂടിയിട്ടുള്ള ഡ്രസ്സിങ് ഏരിയ, അങ്ങനെ റൂം, അങ്ങനെ എല്ലാം കൂടി കൂടിയിട്ടുള്ള ഏറ്റവും വലിയൊരു റൂമാണ് ഈ വീട്ടിലെ. അതിനൊരു പ്രത്യേകതരം കളറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ വരുന്നേ ഉള്ളൂ. എല്ലാവരും ഇങ്ങനെ ഫിറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ.
ഈ
റിമ്മിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാലും താഴത്തോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത് സ്വിമ്മിംഗ് പൂളൊക്കെ കാണാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ആ സ്വിമ്മിംഗ് പൂളിൻ്റെ ഏരിയ ആണ് കേട്ടോ. കുറച്ച് പച്ചപ്പൊക്കെ കാണുമ്പോൾ കണ്ണിനൊരു കുളിർമയാണ്.
പിന്നെ
അതുപോലെ നമ്മൾ താഴെ നിന്ന് ലിവിങ് ഏരിയയിൽ നിന്ന് മുകളിലോട്ട് നോക്കുമ്പോൾ കുറേ പൂക്കളൊക്കെ കാണാൻ പറ്റും ഒരു ചുറ്റും നിന്നിട്ട്. ആ ഒരു ഭാഗമാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ ഇതിട്ടിട്ടില്ല, അതായത് ഗ്ലാസ് ഇട്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു ഗ്ലാസ് ഇടുക.
ആയിരിക്കും
മൂന്നാമത്തെ നിലയിലാണ് വാഷിംഗ് മെഷീൻ, അതുപോലെ തന്നെ ഡ്രസ്സിങ്ങിൻ്റെ വാഷ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ, ഡ്രയറും കാര്യങ്ങളും ഒക്കെ കൊടുത്തിരിക്കുന്നത് കേട്ടോ മൂന്നാമത്തെ നിലയിൽ. അതിൻ്റെ സൈഡിൽ വരുന്നത് ഇതുപോലെ ഇങ്ങനെ കുറച്ച് സ്പേസ് ഉണ്ട്, ടെറസ് പോലെയുണ്ട്. നല്ല രസമാണ് കേട്ടോ. എനിക്ക് അവിടെ നിന്ന് ആ പൂക്കളൊക്കെ കാണുമ്പോൾ ഉള്ളൊരു ഭംഗി. എനിക്ക് തോന്നുന്നു എനിക്കിവിടെ വന്നിട്ട് പച്ചപ്പ് കാണൽ കുറവായതുകൊണ്ടായിരിക്കും ഇച്ചിരിയെങ്കിലും കാണുമ്പോൾ ഭയങ്കര ഒരു കുളിർമയാണ്.
ലാസ്റ്റ്
നെക്സ്റ്റ് നമ്മൾ സ്റ്റുഡിയോ റൂമിലോട്ട് പോവാണ്. സ്റ്റുഡിയോ റൂം എന്നൊക്കെ പറയുമ്പോൾ ഇതുപോലെ വരും. ഇത് സോഫ കട്ട് ബെഡ്, പിന്നെ ഒരു kitchen, bathroom, washing area, bathing area, toilet, അങ്ങനെ എല്ലാം കൂടി കൂടിയിട്ട് ഒരൊറ്റ റൂം. അതും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു റൂമാണ് കേട്ടോ. ഈ ഒരു ഭാഗം മാത്രം കണ്ട് നിങ്ങളൊന്നും വിചാരിക്കേണ്ട, ഇത് ഫർണിഷ് ചെയ്ത് വരുമ്പോൾ നല്ല കിടിലനായിരിക്കും. എനിക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് ഇതെങ്ങനെയായിരിക്കും എന്ന് കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇതിൻ്റെ ഫുൾ പണി കഴിയുമ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട് വീഡിയോ എടുത്തോട്ടെ എന്ന്. ഏറ്റവും മുകളിൽ ടെറസിൽ നമ്മൾ താഴെ നിന്ന് നോക്കുമ്പോൾ ഗ്ലാസ് ഇട്ടേക്കണ കാണില്ലേ, ആ ഗ്ലാസ് ആണ് കേട്ടോ ഇത്. പക്ഷെ നമുക്കിത് വാക്ക് ചെയ്യാൻ പറ്റുന്ന ഗ്ലാസ് ആണ്, പൊട്ടിപ്പോകത്തില്ല. സ്ട്രോങ് ആയിട്ടുള്ള ഗ്ലാസ് ആണ് കേട്ടോ ഇതിൻ്റെ മുകളിൽ കൂടെ. ഇതാണ് ഇവരുടെ ബാർബിക്യൂ ഏരിയ എന്ന് പറയുന്നത്. ഒട്ടുമിക്ക എല്ലാവരും വൈകുന്നേരം ജോലി കഴിഞ്ഞൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ എല്ലാവരുടെ അടുത്ത് എല്ലാ വീട്ടിലും അല്ലെങ്കിൽ എല്ലാ ഫ്ലാറ്റിലും ഉണ്ടാവും കേട്ടോ ഒരു ചെറിയൊരു ഏരിയ ഫോർ ബാർബിക്യൂ.
എങ്ങനെ
വീടൊക്കെ കാണുമ്പോൾ സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നമാണ്.
എനിവേ, നമുക്കെല്ലാവർക്കും വീടില്ലാത്തവർക്ക് ഇതുപോലൊരു കുഞ്ഞു വീടോ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു വീടോ വയ്ക്കാൻ സാധിക്കട്ടെ. എനിക്ക് ഈ വീടിൻ്റെ ആർക്കിടെക്ചറും അതുപോലെ തന്നെ ആ ഒരു ഫർണിച്ചറും ഒക്കെ ഭയങ്കര ഇഷ്ടമായി. അവർ മാച്ചായിട്ടുള്ള രീതിയിലുള്ള ഫർണിച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. ഇതും ഒരു ഇതുപോലെയാണ് കേട്ടോ. അതായത് നമ്മൾ ഈ ബാർബിക്യൂ ഏരിയ പോലെ അല്ലെങ്കിൽ എന്താ പറയുക, കുറച്ച് നേരം തുണിയൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഏരിയയൊക്കെ ആയിരിക്കാം. ഇവിടെയാണ് പ്ലംബിങ്ങിൻ്റെയും ഇതിൻ്റെയൊക്കെ കുറേ സംഭവങ്ങളൊക്കെ. പിന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ച് താഴത്തോട്ട് ഇറങ്ങി. കുറേ സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. 3 നിലയല്ലേ വീട്, അപ്പോൾ ഒത്തിരി സ്റ്റെപ്പുകളുണ്ട് ഓരോ ഇതിലോട്ട് കിടക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി ഇവിടുത്തെ ഫർണിച്ചേഴ്സൊക്കെ കണ്ടോ. ആ ഒരു ഇവിടുത്തെ ആ ഒരു ചുമരിൻ്റെ ഇതുമായിട്ട് യോജിച്ച് പോകുന്ന ഒരു ഫർണിച്ചറാണ്. ഇതാണ് നമ്മൾ മുകളിൽ നിന്ന് കണ്ട ഗ്ലാസ്. നമ്മൾ മുകളിൽ കൂടെ നടന്നില്ലേ ആ ഒരു ഗ്ലാസ്. ഇതാണ് ലൈറ്റ് കിട്ടുന്നത് ഇതിൻ്റെ ഉള്ളിലോട്ട്. നല്ല വെട്ടുണ്ട് കേട്ടോ. അല്ലാതെ നമുക്ക് താഴത്തെ നിലയിൽ വേറൊരു ജനൽ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് ആകെയുള്ളത് കോട്ടിയാർട്സും പിന്നെ സ്വിമ്മിംഗ് പൂളിൻ്റെ ഏരിയയിലുള്ള ഇതുമാണ്. ഇതാണ് ഓപ്പൺ കിച്ചണാണ് വരുന്നത്. പിന്നെ അവിടെ ഒരു റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്. കാരണം അതിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് നമ്മുടെ സ്വിമ്മിംഗ് പൂൾ വരുന്നത്. അതിൻ്റെ മുകളിലും നമുക്കിത് ഇങ്ങനെ ലൈറ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമുണ്ട്.
പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ
ലൈം സ്റ്റോൺ ആണെന്നാണ് പറഞ്ഞത്, എനിക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ. പക്ഷേ വലിയ സ്റ്റോണാണ്, ഭയങ്കര വലിയ സ്റ്റോണാണ്. സാധാരണ ചെറിയ സ്റ്റോൺസ് ആണ് വെക്കാറ്, പക്ഷേ ഇത് വലിയ സ്റ്റോണുകൾ ഹെവി ആയിട്ടുള്ളത് നോക്കി മേടിച്ച് വെച്ചതാണ്.
ഇനി
വരാനുള്ള ബാലൻസ് ഫർണിച്ചേഴ്സും വയറിങ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സിസിലിയിൽ നിന്നാണ് വരുന്നത്. അതായത് ഇറ്റലിയുടെ നിയറസ്റ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ സിസിലി. അപ്പോൾ സിസിലിയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഇത് ഫ്രിഡ്ജാണ് കേട്ടോ. ഫ്രിഡ്ജ്, ഇപ്പുറത്തെ സൈഡിൽ ഫ്രീസർ. അങ്ങനെ ഇതിനി കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ആ ഒരു ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ കാണാൻ ഞാനും വെയിറ്റിംഗ് ആണ്. ജൂലൈ 15 എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. ബർത്ത്ഡേ വിശേഷങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് ഞങ്ങൾ മോസ്റ്റ പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഓൾറെഡി ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാൾട്ടയിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു പള്ളി തന്നെയാണ് കേട്ടോ മോസ്റ്റ ചർച്ച്. ഒത്തിരി കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാനുണ്ടെങ്കിലും കൂടുതൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടും ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്, അത് ചെക്ക് ചെയ്താൽ മതി. കാരണം ഞാൻ മെയിനായിട്ടും ഫോക്കസ് ചെയ്തത് ഷോർട്ട് വീഡിയോ ആയിരുന്നു. അതുകൊണ്ട് ലോങ് വീഡിയോസിൻ്റെ എടുത്തത് കുറവായിരുന്നു. ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനും അലീനയും കൂടി കൂടിയിട്ട് മോസ്റ്റ പള്ളി വരെ ഒന്ന് പോയാലോ എന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ് കേട്ടോ. മാൾട്ടയിൽ വന്ന സമയത്ത് ഞാൻ മോസ്റ്റപ്പള്ളിയിൽ കയറാൻ നോക്കിയെങ്കിലും അന്നേരം കാർഡ് അവർ ആവശ്യപ്പെട്ടു, അല്ലെങ്കിൽ 5 യൂറോ കൊടുക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ അന്നേരം പോയില്ല, ഇപ്പോഴാണ് പോകുന്നത്. ഇനി എൻ്റെ ബർത്ത്ഡേ വിശേഷത്തിലോട്ട് വരാം. രാവിലെ എണീറ്റപ്പോൾ തന്നെ 2-3 കാർഡ്സൊക്കെ ആയിട്ട് കുറേ ഗിഫ്റ്റ് കിട്ടി. കൂടാതെ അന്ന് എനിക്ക് ക്ലാസ് ഉള്ളതുകൊണ്ട് തന്നെ ക്ലാസ്സിൽ ചെന്നപ്പോൾ അലീനയുടെ വക ഒരു ഗിഫ്റ്റോടെയും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റ് എല്ലാം തന്നെ എനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിരുന്നു. അതുപോലെ തന്നെ ഭയങ്കര സർപ്രൈസിങ്ങും ആയിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ് ഇതെല്ലാം തന്നെ. ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടുന്ന ഗിഫ്റ്റുകൾക്കെല്ലാം ഭയങ്കര മധുരമായിരിക്കും അല്ലേ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ സന്തോഷമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പങ്കുവെച്ച് ഞങ്ങളിത് ഇറങ്ങി കേട്ടോ. ഞാനപ്പോൾ വീട്ടിൽ വന്നിട്ട് കുറച്ച് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ബർത്ത്ഡേ അല്ലേ, നമുക്കാരും ഉണ്ടാക്കി തരാനൊന്നുമില്ലല്ലോ. അപ്പോൾ കേക്കൊന്നും മുറിക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ മറ്റുള്ളവരുടെ ഉള്ളിൽ എത്രമാത്രം വാല്യൂ ഉള്ളതാണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ മൊമെൻറ്റ്സ് ഒക്കെയാണ് കേട്ടോ ഈ ബർത്ത്ഡേ, വെഡിങ് ആനിവേഴ്സറി അങ്ങനെയൊക്കെ പറഞ്ഞ സ്പെഷ്യൽ മൊമെൻറ്റ്സ് നമുക്ക് വരുമ്പോൾ വിഷ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും നമുക്ക് ചെയ്തു തരുന്ന കാര്യങ്ങളൊക്കെ. അങ്ങനെ ആദ്യൊരു ദിവസവും കുറേ കാര്യങ്ങളിൽ ഞാൻ വീണ്ടും കുറേ തീരുമാനങ്ങളൊക്കെ എടുത്തൊരു ദിവസം കൂടിയായിരുന്നേ. എനിക്കങ്ങനെയാണ്, എല്ലാ അനുഭവത്തിൽ വന്നാലാണ് ഞാൻ പഠിക്കത്തുള്ളൂ.
പ്രതീക്ഷിക്കുന്നവരുടെ കയ്യിൽ നിന്നും ഒരു വീഡിയോ കോൾ വിളിച്ചൊരു സന്തോഷം അല്ലെങ്കിൽ ഒരു വിഷസ് പറയാതെ വന്നപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടം ഉണ്ടായി. പക്ഷേ ആദ്യത്തെ എൻ്റെ വിഷ് എൻ്റെ ഹസ്ബൻഡും അതുപോലെ എൻ്റെ ഒരു കുഞ്ഞു മോനുമായിരുന്നു കേട്ടോ. മിക്കു ഇച്ചാനോടും കൂടിയിട്ട് ഒരു കേക്കൊക്കെ കട്ട് ചെയ്ത് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് നാട്ടിലെ 12 മണിക്ക് കേട്ടോ. അതുപോലെ തന്നെ പപ്പയും മമ്മിയും വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അനിയനെ വിളിച്ച് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ശരിക്കും
നമ്മുടെ സ്വന്തം ഫാമിലിയെ പോലെ മറ്റാർക്കും ആകാൻ സാധിക്കൊന്നുമില്ല കേട്ടോ. വീട്ടിലായിരുന്നെങ്കിൽ മമ്മി ഇപ്പോൾ ഒരു പായസമൊക്കെ ഉണ്ടാക്കി തന്ന് ഒരു ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി തന്ന് വയറൊക്കെ ഫുള്ളായിട്ട് ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഞാൻ കിടന്നുറങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ ഏകദേശം നമ്മുടെ പായസമൊക്കെ ഞാൻ കുഞ്ഞു പാത്രത്തിൽ ഉണ്ടാക്കി വന്നെങ്കിലും പിന്നീട് മനസ്സിലായി അതൊരു അബദ്ധമായെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു അത് വലിയ പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാൻ കേട്ടോ.
എൻ്റെ
ഏറ്റവും കൂടുതൽ സന്തോഷം എനിക്കിങ്ങനെ വീഡിയോസ് ചെയ്യുന്നതായിരുന്നു. ഇപ്പം എനിക്ക് അതും കുറഞ്ഞു വന്നപ്പോൾ എൻ്റെ മനസ്സിനൊക്കെ സന്തോഷം കുറവായിട്ടുള്ള പോലെ എനിക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട്.
ഏറ്റവും
ഏറ്റവും എനിക്ക് നന്ദിയുള്ളത് ദൈവത്തിനോടാണ് കേട്ടോ. ഈ 26 വർഷം എനിക്ക് ജീവിക്കാനുള്ള ഒരു അവസരം ദൈവം എനിക്ക് തന്നു. ഒത്തിരി സങ്കടങ്ങളും അതുപോലെ തന്നെ സന്തോഷങ്ങളും അതുപോലെ തന്നെ ഒത്തിരി കഷ്ടപ്പാടുകളും ദുരിതങ്ങളും തന്നിട്ട് ഈ നിമിഷം വരെ എന്നെ ഈ ഒരു നിലയിൽ എത്തിക്കാം എന്ന് പറയുന്നത് നാലക്ഷരത്തിൽ ഒതുങ്ങുന്നൊരു വാക്കാണെന്നുണ്ടെങ്കിലും അതിലൊത്തിരി കാര്യങ്ങളുണ്ട് ജീവിതമാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കുന്നതും ചിന്തിപ്പിക്കുന്നതും.
ലൈഫ് കേട്ടോ
എനിവേ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പി ആയിരുന്നു. പിന്നെ അധികം ആർഭാട പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
ആയാലും
പായസം ആ പാത്രത്തിൽ ഒതുങ്ങില്ല എന്ന് അപ്പം കണ്ടപ്പോഴാണ് പിന്നെ എനിക്ക് മനസ്സിലായതും വേറൊരു പാത്രത്തിലോട്ട് തട്ടാമെന്ന് വിചാരിച്ചതും. അങ്ങനെ ഞാൻ വേറെ പാത്രത്തിലോട്ട് നമ്മൾ പായസം എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒത്തിരി മധുരമൊക്കെ കുറവായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഷുഗർ കട്ടാവും.
എനിക്ക് ഏറ്റവും
ഏറ്റവും ഇഷ്ടപ്പെട്ട പായസം ഗോതമ്പ് പായസമാണ്. അതും പപ്പടം കൂട്ടി കഴിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഗോതമ്പിനിവിടെ നല്ല റേറ്റ് ആയതുകൊണ്ടും പിന്നെ അത് മേടിക്കാനും ഉണ്ടാക്കാനും ഒത്തിരി പാടായതുകൊണ്ടും തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുണ്ടാക്കണ്ടേ. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു സേമിയ പായസം തന്നെ എളുപ്പം, അതാകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി തീരാലോ. അങ്ങനെ ഒരു വിധത്തിൽ നമ്മുടെ ദേ പായസം ഇവിടെ റെഡി ആവാറായിട്ടുണ്ട്. എനിക്കിങ്ങനെ എരിവുള്ള സാധനങ്ങളൊന്നും കഴിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. വയറിന് നല്ല വേദനയാണ്. ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ ഉണ്ടായി തുടങ്ങിയതാണ്. അങ്ങനെ ദേ നമ്മുടെ പായസമൊക്കെ റെഡിയായി. മധുരം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ എന്തായാലും പായസമൊക്കെ കുടിക്കാം. അപ്പോൾ ബർത്ത്ഡേ ആയിട്ട് എനിക്കിതൊക്കെ കിട്ടിയത് കാണണ്ടേ. എനിക്കൊരു കാർഡ് കിട്ടി, അതിൻ്റെ ഉള്ളിൽ വേറെ സമ്മാനങ്ങളുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാർഡ് കിട്ടി. പിന്നെ ഇത് രാവിലെ എണീറ്റപ്പോൾ തന്നെ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ എനിക്ക് സർപ്രൈസ് ആയിട്ടൊരു കേക്ക് കട്ടിങ് കൂടിയും കിട്ടി കേട്ടോ. അത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. It's very surprising. കാരണം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് ഞാൻ വിചാരിച്ചു എൻ്റെ ജീവിതത്തിലല്ല ഇന്ന് ഈ വർഷം എനിക്കങ്ങനെ കേക്ക് കട്ടിങ് ഒന്നുമില്ല എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പക്ഷേ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ എന്നെ ഭയങ്കര സർപ്രൈസിങ് ആക്കിയിട്ട് 26 എന്നൊക്കെ എഴുതി കേക്കൊക്കെ കട്ട് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായി. പിന്നെ തന്നെ നമ്മുടെ ബൊട്ടീക്കിൽ കുറേ പുതിയ സ്റ്റോക്സ് വന്നിട്ടുണ്ട്. കോട്ട് സെറ്റിനുള്ള പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ കോട്ട് സെറ്റിനുള്ള കോട്ടൻ്റെ ഇതൊക്കെയാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ മീറ്ററായിട്ട് മുറിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തുണിയായിട്ടാണ് വേണ്ടെന്നുള്ളവർക്ക് തുണിയായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇല്ല നിങ്ങൾക്ക് ക്ലോത്തായിട്ട്, അതായത് കോട്ട് സെറ്റായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു റിംഗ് ലൈറ്റും അതുപോലെ തന്നെ ഒരു ബൊമ്മയും അതായത് ഡ്രസ് ഫോമും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ടോപ്പൊക്കെ നമ്മൾ 399, അതായത് 399 രൂപയ്ക്ക് മാത്രമാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. വെറും 399 രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് വീനക്കായിട്ടുള്ള സ്ലീവ് അകത്ത് വരുന്ന രീതിയിലുള്ള കുർത്തീസ് തയ്ച്ച് കൊടുക്കുന്നത്. പിന്നെ കോട്ട് സെറ്റൊക്കെ 899-ന്റെ ഉണ്ട്, അതുപോലെ തന്നെ 799-ന്റെ ഉണ്ട്. അതായത് നമ്മൾ റേറ്റ് അനുസരിച്ച് ഡിഫറൻസ് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴ്ത്തു കൊടുത്തിരിക്കുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. എക്സ്ട്രാ സ്മോൾ മുതൽ 4XL വരെയുള്ള സൈസ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കണ്ട. ഞാൻ താഴ്ത്തു കൊടുക്കാം കേട്ടോ നമ്പർ, ചെക്ക് ചെയ്ത് നോക്കിയേ.